പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇങ്ങനെ പരിചയപ്പെടുന്ന ആൾക്കാരോട് പലരോടും നമ്മുടെ ഓരോരോ കാര്യങ്ങൾ സംസാരിക്കുന്നത് കൂട്ടത്തിൽ നമ്മൾ പരിണാമത്തിലൂടെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള ജീവിയാണ് മനുഷ്യനെന്ന് പറയാറുണ്ട്. അവരൊരു തരത്തിലും സമ്മതിക്കത്തില്ല. അല്ല, നമ്മൾ ദൈവമാണ് നമ്മളെ സൃഷ്ടിക്കുന്നത്, അല്ലാതെ വേറെ മാർഗത്തിലൂടൊന്നും അല്ല മനുഷ്യൻ ഉണ്ടായിട്ടുള്ളത് എന്ന് കൃത്യമായിട്ടവർ തർക്കിക്കാറും വാദിക്കാറുമുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തെ ഒന്ന് വ്യക്തമാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ ഒരാൾ ചെയ്തിരിക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. ഒന്ന് കണ്ടു നോക്കിയാൽ എൻ്റെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ ഇത് കാണുമ്പോൾ പ്രയോജനപ്പെടുമെന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
കുരങ്ങിൽ നിന്ന് പരിണമിച്ചിട്ടാണല്ലോ മനുഷ്യനുണ്ടായിരിക്കുന്നത്. പിന്നെ ഇപ്പോഴുള്ള കുരങ്ങന്മാരെന്താ പരിണമിച്ച് മനുഷ്യന്മാരാവാത്തത്? മതയോളികൾ സ്ഥിരമായിട്ടുള്ള ഒരു പൊട്ട ചോദ്യമാണത്. അതായത് ചിമ്പാൻസീസ്, ഗൊറില്ലാസ്, ഒറാങ്കുട്ടാൻ, ബൊണോബസ് ഇതൊക്കെ കുരങ്ങന്മാരായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്നാൽ സത്യത്തിൽ അവർ കുരങ്ങന്മാരല്ല. എയ്പ്സ് കാറ്റഗറിയിൽ വരുന്ന, ഗ്രേറ്റ് എയ്പ്സ് കാറ്റഗറിയിൽ വരുന്ന ജീവികളാണ്. ആ എയ്പ്സ് കാറ്റഗറിയിൽ വരുന്നതാണ് നമ്മ മനുഷ്യരും. ഇംഗ്ലീഷിലും മങ്കീസ് എന്ന് പറയുന്ന മറ്റൊരു കാറ്റഗറി ഉണ്ട്. ഈ മങ്കീസും ഈ എയ്പ്സും തമ്മിൽ വലിയ ഡിഫറൻസ് ഉണ്ട്. നമ്മൾ മൊത്തത്തിൽ എല്ലാത്തിനെയും കുരങ്ങന്മാർ എന്നാണ് വിളിക്കുന്നത്. ഈ എയ്പ്സിന് ശരിക്കും മലയാളത്തിലൊരു വാക്കില്ല. വേണമെങ്കിൽ നമുക്ക് മനുഷ്യക്കുരങ്ങ് എന്ന് വേണമെങ്കിൽ വിളിക്കാം, ആൾക്കുരങ്ങ് അങ്ങനെ വിളിക്കാതിരിക്കാം. എന്താണ് വ്യത്യാസം എന്ന് വെച്ചാൽ ഈ കുരങ്ങന്മാർക്ക് വാലുണ്ടാവും, അവർ ചെറുതായിരിക്കും, അവർക്ക് ഇന്റലിജൻസ് കുറച്ച് കുറവായിരിക്കും. എന്നാൽ എയ്പ്സിനെ സംബന്ധിച്ച് അവർക്ക് മസിൽ കൂടുതലായിരിക്കും, അവർ കമ്പാരിറ്റീവ്ലി വലുതായിരിക്കും, അവർക്ക് വാലുണ്ടാവില്ല, രണ്ട് കാലിൽ നടക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ ഹ്യൂമൻസ് ഈ ഗ്രേറ്റ് ഏപ്സിൽ വരുന്ന ഒരു ജീവിയാണ്. 6-7 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രൈമേറ്റിൽ നിന്ന് പല ബ്രാഞ്ചുകളായിട്ട് തിരിഞ്ഞു വന്നിട്ടുള്ളതാണ് ഈ എയ്പ്സ് എന്ന് പറയുന്ന കാറ്റഗറി. ഇപ്പോൾ ചിമ്പാൻസിയുടെയും മനുഷ്യന്റെയും DNA തമ്മിൽ ഏകദേശം 98.8% സാമ്യമുണ്ട്. അത്രത്തോളം നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ഒരു സ്പീഷീസ് ആണ് ഈ ചിമ്പാൻസി എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ കണക്കാക്കുന്ന ഈ 1.2% ഡിഫറൻസ് എന്ന് പറയുന്നത് ചെറിയൊരു ഡിഫറൻസ് ആയിട്ട് നമുക്ക് തോന്നുള്ളൂ. പക്ഷെ ആ വെറും ആ 1.2% ഡിഫറൻസ് കൊണ്ട് ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഈ പ്രകൃതിയിൽ മനുഷ്യനുണ്ടാക്കിയ മാറ്റങ്ങൾ, ആ വ്യത്യാസം എന്ന് പറയുന്നത് ഒരു വലിയൊരു മാജിക്കാണ്. അതായത് ഈ എവല്യൂഷൻ എന്ന് പറയുന്നത് സ്വിച്ചിട്ട പോലെ മാറുന്ന ഒരു കാര്യമൊന്നുമല്ല. അത് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് എവല്യൂഷൻ സംഭവിക്കുന്നത്. നമുക്കത് കണ്ണുകൊണ്ട് നോക്കി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല. എവല്യൂഷൻ ആയിരക്കണക്കിന് തെളിവുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ വ്യത്യാസമില്ലേ, 1.2%, ആ ചിമ്പാൻസിയും മനുഷ്യനും തമ്മിലുള്ള ആ DNA വ്യത്യാസം, ആ ചെറിയ വ്യത്യാസം കൊണ്ട് ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ തീ ഉണ്ടാക്കാനും അത് ഉപയോഗിക്കാനും പഠിച്ചു. വേട്ടയാടി നടന്ന് നമ്മൾ കൃഷി ചെയ്യാൻ പഠിച്ചു. നമ്മൾ നഗരങ്ങൾ ഉണ്ടാക്കി, രാജ്യമുണ്ടാക്കി, രാജാവ് വന്നു. ജനങ്ങളെ ഭയപ്പെടുത്തി അനുസരിപ്പിച്ച് ഒരുമിച്ച് നിർത്താൻ അവൻ ദൈവങ്ങളെ ഉണ്ടാക്കി, മതത്തെ ഉണ്ടാക്കി. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ 200 വർഷം കൊണ്ട് കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രാചീന മനുഷ്യനെ കൊണ്ട് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. വൈദ്യുതി, computer, vaccines, antibiotics, industrial revolution, ദേ നിങ്ങളിപ്പോ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മൊബൈൽ ഫോൺ, ഇതൊക്കെ വന്നിട്ട് എത്ര കാലമായിട്ടുണ്ട്?
ഈ മാറ്റങ്ങളൊക്കെ അവൻ നേടിയെടുത്തത് അവന്റെ വെറും 1.5 കിലോ തലച്ചോറ് ഉപയോഗിച്ചിട്ടാണെന്നുള്ള കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയൊക്കെ മനുഷ്യൻ വളർന്നിട്ടും ഇപ്പോഴും പരിണമിക്കാത്ത തലച്ചോറുള്ള മനുഷ്യർ നമുക്കിടയിലുണ്ട്. ചെറുപ്പം മുതലേ മതം കുത്തിവെച്ച് കുത്തിവെച്ച് അവർക്ക് ഇതിനെപ്പറ്റിയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, ഇതിനെപ്പറ്റിയൊന്നും അവർക്ക് അറിയണ്ട. എന്നാൽ ചന്ദ്രനെ പിളർത്തി എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കും, മരിച്ച ആളെ ഉയർപ്പിച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കും, മണ്ണ് കുഴച്ച് മനുഷ്യനെ ഉണ്ടാക്കി അതിൽ ഊതിയപ്പോൾ ജീവനുണ്ടായി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കും. എന്നാൽ ഇത്രയധികം തെളിവുകൾ ഉണ്ടായിട്ടും അവർക്ക് എവല്യൂഷൻ തിയറിയിൽ വിശ്വാസമില്ല, അവർ വിശ്വസിക്കില്ല. കാരണം അവരുടെ എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരവും അവരുടെ പുസ്തകത്തിലുണ്ട്. ചിന്തിക്കൂ.